ക്രിസ്മസ് വെക്കേഷനിലെ അടുത്ത പരിപാടിയാണ് കേട്ടത്. കുറേ ആയി നമ്മളിങ്ങനെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണുന്ന എല്ലാവരും കൂടെ ഇങ്ങനെ പോയി പറപ്പുറത്തൊക്കെ പോയിരുന്നിട്ട് മാങ്ങയും കൈതച്ചക്കയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. അപ്പം നമ്മളെ കയ്യിൽ പൈനാപ്പിളും ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ കയ്യിൽ നല്ല മാങ്ങയുണ്ട്. ഇവിടെ നിറച്ച് മാങ്ങയുള്ള സ്ഥലമാണ്, നിറച്ചും മാങ്ങ ഉണ്ട്, നല്ല സീസണുമാണല്ലോ. അപ്പം മാങ്ങ ഉണ്ടായ സമയത്ത് നമ്മളെന്ത് ചെയ്യുക, മാങ്ങ പൊട്ടിച്ചിട്ട് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കുഴച്ച് കഴിച്ച് കുഴച്ച് കഴിച്ച് കഴിക്കാം. അങ്ങനെ ദാ നമ്മൾ മാങ്ങയൊക്കെ ചെത്തി സെറ്റാക്കി എടുക്കുക കേട്ടോ. കഷ്ണങ്ങളാക്കി ഒരേ ലെവലിൽ തല്ലുണ്ടാക്കാൻ പാടില്ലല്ലോ, കുട്ടികളല്ലേ. ഒരാളുടെ കഷ്ണം വലുതായി ഒരാളുടെ കഷ്ണം ചെറുതായി എന്നുള്ള പരാതി വരാൻ പാടില്ല. അപ്പം നമ്മൾ അളന്ന് തൂക്കി മുറിച്ച് എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് പിന്നെ നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്യണം നോക്കാം കേട്ടോ. ഇവിടെ വാക്കാട് മാങ്ങ മാത്രമല്ല, ഞാവലമ്പഴം, നല്ല ഞാവലമ്പഴം കിട്ടുന്ന സ്ഥലമാണ്. ഒരുപാട് നമുക്കിങ്ങനെ നാടനായിട്ടുള്ള കുറേ ഫുഡ് സാധനങ്ങളുണ്ട്, പഴങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അങ്ങനെ നമ്മളിതിൻ്റെയൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു, കായപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടിട്ടു. അത് എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചിടുന്നത്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ടേസ്റ്റ് വരുന്നുള്ള വെളിച്ചെണ്ണയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തപ്പോൾ കായത്തിൻ്റെ കുറവ് തോന്നിയപ്പോൾ വീണ്ടും കുറച്ചുകൂടെ കായിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കുക. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ട്, അതായത് പൈനാപ്പിളും ഇതൊക്കെ ആഡ് ചെയ്യുമ്പോൾ, പപ്പായയും പൈനാപ്പിളൊക്കെ ആഡ് ചെയ്താൽ, പഴുത്ത പപ്പായയും പൈനാപ്പിളൊക്കെ ആഡ് ചെയ്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരാളിങ്ങനെ വായിൽ വെള്ളം വെച്ചിരിക്കുകയാണ്, അതിങ്ങനെ ആവുന്ന നോക്കി അതിൻ്റെ അകത്തേക്ക് തലയിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദ്യം അവൾക്കാട്ട് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത്. ടെസ്റ്റ് ഓക്കെ ആണെങ്കിൽ, എരിവ് പാകമാണെങ്കിൽ പിന്നെ നമുക്ക് മുളക് പൊടി ഇടണമല്ലോ. അപ്പോൾ അവൾ ഫസ്റ്റ് കഴിച്ചപ്പോൾ മുളക് എരിവില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുളകും പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടാ അവളവിടെ നോട്ടം കണ്ടില്ലേ. അങ്ങനെ നമ്മളിതാ എല്ലാവരും കൂടി കഴിക്കാൻ പോകണം. അപ്പോൾ ഈ വെക്കേഷനിൽ രണ്ടാമത്തെ പരിപാടിയാണ് കേട്ടോ. ഇതേപോലത്തെ അല്ലറ ചില്ലറ നമ്മൾ പാൽപ്പുട്ടൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല, മറന്നുപോയി ഞാൻ, വെക്കേഷനല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതേപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടെ ടേസ്റ്റ് നോക്കാൻ നിൽക്കുകയാണേ. ഇത് ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞവർ ഓക്കെ ആണെങ്കിൽ ഇത് അവരെല്ലാവരും കൂടെ പാത്രം കാലിയാക്കി തരൂട്ടാ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ദാ മുറ്റത്ത് പോയിരുന്നിട്ട് വൈബാണത്രേ, വൈബും കൊണ്ട് അവരങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ബൈ ബൈ, സി യു. ഇവർ വൈബും കൊണ്ട് ഇങ്ങനെ കഴിക്കണ ഇടയിൽ ഇവരെ കാലിൻ്റെ ചുവട്ടിൽ കുറച്ച് മരക്കഷ്ണങ്ങൾ കാണുന്നില്ല, മരക്കമ്പുകൾ കാണുന്നില്ലേ? ഇത് അടുത്ത വെക്കേഷൻ പരിപാടിയാണ്. സാധാരണ പണ്ട് നമ്മൾ ചെയ്തിരുന്നത്.